ഹരി ഓം. അടുത്ത ശ്ലോകം 2 നോക്കാം. കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗദാ ശംഖാരി പങ്കേരുകാം കാഞ്ചിൽ കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത്പീതാംബരാലംബിനീം ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ഛിതം. പദങ്ങൾ പിരിക്കാം. കേയൂര അംഗദ കങ്കണ ഉത്തമ മഹാരത്ന അങ്കുലീയ അങ്കിത. കേയൂരാംഗദ കേയൂര അംഗദ കങ്കണോത്തമ കങ്കണ ഉത്തമ മഹാരത്നാങ്കുലീയ അങ്കിത മഹാരത്ന അങ്കുലീയ അങ്കിത ശ്രീമദ് ബാഹു ചതുഷ്ക സംഗത ഗദാ ശംഖ അരി പങ്കേരുഹാം. ശ്രീമദ് ബാഹു ശ്രീമദ് ശ്രീമദ് ബാഹു ചതുഷ്കസംഗത ചതുഷ്ക സംഗത ഗദാശംഖാരി ഗദാ ശംഖ അരി പങ്കേരുഹാം. അടുത്ത വരി കാഞ്ചിത് കാഞ്ചന കാഞ്ചി ലാഞ്ചിത ലസത് പീതാംബര ആലംബനീം. ആലംബനീം അതാണ് ആലംബിനീം ആലംബിനീം. കാഞ്ചിത് കാഞ്ചന കാഞ്ചി കാഞ്ചന കാഞ്ചി ലാഞ്ചിത ലസത് പീതാംബര ആലംബിനീം. ആലംബേ വിമലാംബുജ വിമല അംബുജ ദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ഛിതം തവ ആർത്തിച്ഛിതം.
രണ്ടാമത്തെ ശ്ലോകത്തിൽ നമുക്ക് അന്വയവും അർത്ഥവും ഒന്ന് നോക്കാം. വീണ്ടും ഭഗവാന്റെ വർണ്ണന ഇങ്ങനെ നടക്കുകയാണ് അതിനകത്ത്.
കേയൂരാംഗത കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ് ബാഹു ചതുഷ്ക സംഗതഗദാശങ്കാരി പങ്കേരുഹാം. അത്രയും ഒരുമിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇത് മുഴുവൻ കേയൂരങ്ങൾ, അങ്കദങ്ങൾ, പിന്നെ കുറേ ശ്രേഷ്ഠമായിട്ടുള്ള വളകൾ, പിന്നെ എന്താ പറയുക, കേയൂരം, അങ്കദം, അങ്കുലീയം. ഇതെന്ന് പറയണത് ഈ നമ്മുടെ തോൾവളകളാണ്. തോളിൽ ഓരോന്നോരോന്നായിട്ട് ഇട്ടിരിക്കുന്നതാണ്. ഏറ്റവും മേൽഭാഗത്ത്, അത് കഴിഞ്ഞ് നടുക്ക്, അത് കഴിഞ്ഞിങ്ങനെ അതിൻ്റെ ആ ക്രമം അനുസരിച്ച് താഴോട്ട് താഴോട്ട് കയ്യിൽ വിരൽ വരെ ഉള്ള ആ കയ്യിലുള്ള ആഭരണങ്ങളെയാണ് ആ വർണ്ണിച്ചിരിക്കുന്നത്. കേയൂരം, അങ്കദം, അങ്കുലീയം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരോ ഭാഗത്തിനനുസരിച്ച് അതിനെ വർണ്ണിച്ചിരിക്കുകയാണ്. ആ ആഭരണങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതത്രേ ആ രണ്ട് വരി കൊണ്ടും ഒരൊറ്റ സമസ്ത പദമായിട്ടങ്ങ് അടുപ്പിച്ചടുപ്പിച്ച് പറഞ്ഞ് പറഞ്ഞു പോയിരിക്കുകയാണ്. കേയൂരാംഗത കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ് ബാഹു ചതുഷ്ക സംഗതഗദാ ശംഖാരി പങ്കേരുഹാം. എന്നിട്ട് ആ മോതിരങ്ങൾ വരെ പറഞ്ഞിട്ട് പിന്നെ ഈ ഭംഗി നാല് കൈകളിൽ ഗദ, ശംഖം, ചക്രം, താമരപ്പൂവ് ഇവ കൊണ്ട് ശോഭിക്കുന്നത് അത്രയുമാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം കയ്യിലെ ആഭരണങ്ങൾ പറഞ്ഞു, നാല് കയ്യിലെ ആഭരണങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് ഈ നാല് കൈകളിലും എന്തൊക്കെയാണ് വെച്ചിരിക്കുന്നത്? ഗദ, ശംഖം, ചക്രം, താമരപ്പൂവ്. അപ്പം അത്രയും കൊണ്ട് ശോഭിക്കുന്നതുമായ ഭഗവാനെ ആണ് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞോ കാഞ്ചന കാഞ്ചിലാഞ്ചിത ലസത് പീതാംബരാലംബിനീം. അപ്പോൾ കാഞ്ചന കാഞ്ചിലാഞ്ചിത എന്ന് വെച്ചാൽ ആ അരഞ്ഞാണത്തിനെയാണ് വർണ്ണിക്കുന്നത്, ഭഗവാന്റെ അരഞ്ഞാണത്തിനെ. സ്വർണം കൊണ്ടുള്ളത്, പൊന്നരഞ്ഞാണം കൊണ്ട് അലങ്കൃതമായിട്ട് വിലസുന്ന മഞ്ഞപ്പട്ട്. അപ്പോൾ ആദ്യം മഞ്ഞപ്പട്ടുടുത്തിട്ട് അതിൻ്റെ മേളിലാണല്ലോ ഭഗവാൻ പൊന്നരഞ്ഞാണം ചാർത്തിയിരിക്കുന്നത്. അപ്പോൾ ആ പൊന്നരഞ്ഞാണത്തിൻ്റെ ആ കാഞ്ചന കാഞ്ചിലാഞ്ചിത ലസത് പീതാംബരാലംബിനി, ലസത് പീതാംബര ആ മഞ്ഞപ്പട്ടാടയുടെ പുറത്ത് പൊന്നരഞ്ഞാണം കൊണ്ട് അലങ്കൃതമായി വിലസിക്കുന്നു എന്നാണ് പറഞ്ഞത്. അലങ്കൃതമാക്കിയിരിക്കുന്നു. പിന്നെ വിമലാംബുജദ്യുതിപദാം, നിർമ്മലമായ താമരപ്പൂ പോലെ ശോഭിക്കുന്ന പദാം, പദാം എന്ന് പറഞ്ഞാൽ തൃപ്പാദങ്ങൾ. അങ്ങനെ ആ അത്ര സോഫ്റ്റാണ്, വളരെ മൃദുലമാണ് ഭഗവാന്റെ തൃപ്പാദങ്ങൾ. അതാണ് വിമലാംബുജ, നിർമ്മലമായിട്ടുള്ള താമരപ്പൂ പോലെ ശോഭിക്കുന്ന തൃപ്പാദങ്ങളോട് കൂടിയതും ആർത്തിച്ഛിതം. ആർത്തിച്ഛിതം എന്ന് പറഞ്ഞാൽ, ആർത്തി എന്ന് പറഞ്ഞാൽ ദുഃഖങ്ങൾ, പലതരത്തിലുള്ള ആർത്തികൾ. അപ്പോൾ ആ ദുഃഖത്തെ ഇല്ലാതാക്കുന്നതും ചെയ്യുന്നതുമായ കാഞ്ചിത്. കാഞ്ചിത് എന്ന് പറഞ്ഞാൽ, കാഞ്ചിതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വാക്കുകൾ കൊണ്ട് അതിനെ പ്രകീർത്തിക്കാനായിട്ട് സാധിക്കാത്ത അത്രത്തോളം മഹിമയേറിയത്. അതുകൊണ്ട് വാക്കുകൾക്ക് അതീതമായതുമായിട്ടുള്ള എന്നാണ് കാഞ്ചിത് എന്നുള്ള അർത്ഥം. നമ്മുടെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവാത്ത വിധം മഹിമയേറിയതുമായ തവ നിന്റെ എന്ന് വെച്ചാൽ നിന്തിരുവടിയുടെ മൂർത്തിം അഹം ആലംബേ, ആ വിഗ്രഹത്തെ ഞാൻ ശരണം പ്രാപിക്കുന്നു. അല്ലയോ ഭഗവാനെ, ഇങ്ങനെയൊക്കെ കേയൂരം അങ്കദം അങ്കുലീയം ഇവ കയ്യിലും ഒക്കെ ചാർത്തിയതും പിന്നെ നാല് കൈകളിൽ ഗദാശംഖം ചക്ര താമരപ്പൂവ് ഇവ കൊണ്ട് ശോഭിക്കുന്നതും പൊന്നരഞ്ഞാണം കൊണ്ട് അലങ്കൃതമായിരിക്കുന്ന മഞ്ഞപ്പട്ടുടയാടയുടെ പുറത്ത് പൊന്നരഞ്ഞാണം കൊണ്ട് അലങ്കൃതമായി ചാർത്തിയിരിക്കുന്നതും നിർമ്മലമായ താമരപ്പൂ പോലെ ശോഭിക്കുന്ന തൃപ്പാദങ്ങളോടുകൂടിയതും ദുഃഖത്തെ ഇല്ലാതാക്കുന്നതും ഇല്ലായ്മ ചെയ്യുന്നതും വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവാത്ത മഹിമേറിയ അതുമായിട്ടുള്ള നിന്തിരുവടിയുടെ ആ വിഗ്രഹത്തെ ഞാൻ ശരണം പ്രാപിക്കുന്നു.
കേയൂരാംഗദകങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗദാ ശംഖാരിപങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത്പീതാംബരാലംബിനീ ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ഛിതം.